നമസ്കാരം. rajanikanth മഹാ അലമ്പനാണ്, സ്ത്രീലമ്പടനാണ്, സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറാൻ കഴിയാത്തവനാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അതിശയം തോന്നില്ലേ? എന്നാൽ തമിഴ് സിനിമ മേഖലയിൽ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ പാപ്പരാസികളുടെ ഇടയിൽ ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുകയാണ്. അത് വലിയ തോതിൽ പ്രചരിക്കുകയാണ്. അതിന് ആധാരമായത് നടി രംഭ പറഞ്ഞ ഒരു കഥയാണ്. അതും രജനീകാന്തിനെ കുറിച്ച്. കഥയല്ല, നടന്ന സംഭവം. എന്നാൽ ആ സംഭവത്തിൻ്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് രജനീകാന്തിനെ കുറിച്ച് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ, അതോടൊപ്പം ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ എന്നൊക്കെയുള്ള വാദങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രംഭ പറഞ്ഞ നിഷ്കളങ്കമായ കാര്യത്തിനകത്ത് രജനീകാന്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചില മോശമായ പെരുമാറ്റ രീതികൾ ആണ് കാരണം എന്ന് വാദിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള വാദങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ മലയാളികൾക്ക് rajanikanth ഒഴിവാക്കാൻ കഴിയാത്ത ഒരു നടനാണ്, പൊതുമുഖമാണ്. അതോടൊപ്പം തന്നെ രംഭ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ്. അവരുടെ ആദ്യ സിനിമ തന്നെ സർഗം തന്നെ മലയാളത്തിലാണ്. അങ്ങനെ പല ബന്ധങ്ങൾ നമുക്കുണ്ട്. എന്താണ് രജനീകാന്തിനെതിരായ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വാദങ്ങളുടെ അടിസ്ഥാനം, എന്ത് കാരണത്താലാണ് ഇത്, രംഭ എന്താണ് പറഞ്ഞത് എന്നൊക്കെ അന്വേഷിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. aruhachalam എന്ന സിനിമയുടെ സെറ്റിൽ നടന്ന സംഭവമാണ് ഈ വിവാദത്തിൻ്റെ അടിസ്ഥാനം. ആ സംഭവത്തെക്കുറിച്ചാണ് രംഭ പറഞ്ഞത്. രംഭ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഹൈദരാബാദിൽ രാവിലെ ഏഴ് മണിക്ക് ഷൂട്ടിങ്ങിന് തയ്യാറായി നിൽക്കുന്നു. എന്നാൽ അന്ന് എനിക്ക് ഷൂട്ടില്ല എന്ന് സുന്ദർ സി എന്നോട് പറയുന്നു. മൂന്ന് ദിവസം ഷൂട്ടില്ലാതെ ഞാൻ അവിടെ തങ്ങി. മുഴുവൻ വിശ്രമം. രജനി സാറിനൊപ്പം അഭിനയിക്കാൻ വിളിച്ചിട്ട് ഷൂട്ടില്ലാതെ ഹോട്ടൽ മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെ പോയതാണ് രജനീകാന്തിനൊപ്പം അഭിനയിക്കുന്ന സിനിമയായതുകൊണ്ട്. എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു. നാലാം ദിവസം ഞാൻ സുന്ദർ സിയോട് കാര്യം ചോദിച്ചു. ഈ സിനിമയിൽ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നും ഞാനിത് രജനി സാറിനോട് ചോദിക്കാമെന്നും പറഞ്ഞു. രജനി സാറിനോട് ചോദിച്ചപ്പോൾ ഈ സിനിമയിൽ ഉറപ്പായും ഉണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. രംഭ അഭിമുഖത്തിൽ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ ഏഴു മണിക്ക് ഷൂട്ടിംഗ് ഉണ്ട്. ഞാൻ ആറ് അമ്പത്തഞ്ചിന് എൻ്റെ ഷോട്ടിന് റെഡിയായി പോയി. പക്ഷേ രജനി സാർ അവിടെ ഫുൾ മേക്കപ്പിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഞാൻ പോയി ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ വേഷം aruhachalam സിനിമയിലെ കഥാപാത്രം വളരെ ഗംഭീരമായ കഥാപാത്രമാണ്. ഇത് സുസ്മിത സെന്നിന് വേണ്ടി എഴുതിയ കഥാപാത്രമാണ്. എന്നാൽ അവർക്ക് അസൗകര്യം അറിയിച്ചു. അവരുടെ അസൗകര്യത്തിന് ശേഷമാണ് ഈ വേഷത്തിലേക്ക് രംഭയെ തിരഞ്ഞെടുത്തത് എന്നും rajanikanth പറഞ്ഞു. ഇത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണല്ലോ. ഇത്രയും വലിയ ഒരു നടി ചെയ്യേണ്ട വേഷമാണോ എന്നെ തേടിയെത്തിയത് എന്നായിരുന്നു ഞാൻ അതിശയിച്ചത്, രംഭ അതിശയിച്ചത്. രജനീകാന്തിൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷവുമായി. അങ്ങനെ രജനി സാർ, കമൽ സാർ എന്നിവരോടൊപ്പം സിനിമ ചെയ്യുക എന്ന സ്വപ്നം പൂർത്തിയായി എന്ന് രംഭ പറഞ്ഞു.
aruhachalam ചെയ്യുമ്പോൾ തന്നെ ഹൈദരാബാദിൽ സൽമാൻ ഖാനൊപ്പം ബന്ധൻ എന്ന ചിത്രത്തിലും രംഭ അഭിനയിക്കുന്നുണ്ടായിരുന്നു, ഹിന്ദി ചിത്രത്തിൽ. ഇതേക്കുറിച്ചും അവർ ഈ അഭിമുഖത്തിൽ ഇതിന് ശേഷം മനസ്സ് തുറക്കുന്നുണ്ട്. രജനീകാന്തിനൊപ്പം ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിലായിരുന്നതിനാൽ ബന്ധൻ ടീമും ഹൈദരാബാദിൽ തന്നെ തുടർന്നു. രാവിലെ രജനി സാറിനൊപ്പവും ഉച്ച മുതൽ സൽമാൻ ഖാനൊപ്പവും ബന്ധനിൽ ഹിന്ദി സിനിമയിൽ അഭിനയിക്കും. ഒരു ദിവസം സൽമാൻ ഖാനും ജാക്കി ഷറോഫും രജനി സാറിനൊപ്പം അരുണാചലത്തിൻ്റെ സെറ്റിലെത്തി. അവരെ കണ്ടപ്പോൾ ഞാൻ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. ബോംബെയിലൊക്കെ അങ്ങനെയാണ്, നമ്മളൊരാളെ അപ്രതീക്ഷിതമായി കണ്ടാൽ ഓടിപ്പോയി സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കും. രജനി സാർ ഇത് ശ്രദ്ധിക്കുന്നു, അത് രംഭയും ശ്രദ്ധിച്ചു. അവർ പോയതിന് ശേഷം രജനി സാറിനും സുന്ദറും തമ്മിൽ ഭയങ്കര ഗൗരവത്തിൽ ചർച്ച നടക്കുന്നത് രംഭ ശ്രദ്ധിച്ചു. രജനി സാർ ദേഷ്യത്തിൽ കഴുത്തിൽ നിന്ന് തൂവാല താഴേക്കെറിഞ്ഞു. അത് രംഭ ശ്രദ്ധിച്ചു. സുന്ദർ സി രജനി സാറിനോട് അപേക്ഷിക്കുകയും തൻ്റെ നേരെ നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതും രംഭ പറയുന്നതാണ്. ആകെ ആശയക്കുഴപ്പത്തിലായി നിന്ന എൻ്റെ അടുത്തേക്ക് ക്യാമറാമാൻ യു കെ സെന്തിൽകുമാർ വന്നു. ഇതെന്താ രംഭ, നീ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് രംഭയോട് ചോദിച്ചു. അത് കേട്ട് അവർക്കൊന്നും മനസ്സിലായില്ല, രംഭയ്ക്കൊന്നും മനസ്സിലായില്ല. ഞാൻ കൃത്യസമയത്ത് വന്ന എല്ലാ ഡയലോഗുകളും കൃത്യമായി പഠിച്ച് അധികം ടേക്കുകൾ വരാതെ ജോലി ചെയ്തു പോവുകയാണ്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് പോലും എൻ്റെ അമ്മ ചോദിച്ചു. എൻ്റെ കൂടെ അഭിനയിക്കില്ല എന്ന് rajanikanth പറഞ്ഞു എന്ന് സെറ്റിലുള്ളവർ ചിലർ എന്നോട് പറഞ്ഞു. ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി കരയാൻ തുടങ്ങി. അപ്പോൾ rajanikanth ഓടി വന്ന് നിങ്ങൾ എന്തിനാണ് ഈ കുട്ടിയെ കരയിപ്പിക്കുന്നത് എന്ന് ചോദിച്ച് എല്ലാവരെയും ശാസിച്ചു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. രജനി സാർ യൂണിറ്റിലെ എല്ലാവരെയും വിളിച്ച് അണിനിരത്തി. അദ്ദേഹം പറഞ്ഞു, രാവിലെ സൽമാൻ ഖാനും എല്ലാവരും വന്നപ്പോൾ രംഭ പോയി അവരെ കെട്ടിപ്പിടിച്ചു. പക്ഷേ സാധാരണ ഞങ്ങളുടെ സെറ്റിൽ വരുമ്പോൾ അവൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു പോകാറാണ് പതിവ്. വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നവർ ആയതുകൊണ്ടാണോ അവരോട് അങ്ങനെ ചെയ്യുന്നത്? ഞങ്ങൾ ദക്ഷിണേന്ത്യക്കാരായതിൽ എന്തെങ്കിലും കുറവുണ്ട് എന്ന് കരുതുന്നുണ്ടോ? ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞ് നേരെ പോയി പുസ്തകം വായിക്കാനിരിക്കൂ. അങ്ങനെ ഒരു രജനി സാറിനെ ഞാൻ കണ്ടിട്ടേയില്ല എന്ന് രംഭ പറയുന്നു. നാളെ മുതൽ എല്ലാ ലൈറ്റ് വോയിസും നിൽക്കട്ടെ, രംഭ എല്ലാവരെയും ഒരേ രീതിയിൽ ആലിംഗനം ചെയ്യണം, അതിനുശേഷം മാത്രമേ ഷൂട്ടിംഗ് ഉണ്ടാകൂ, ഇല്ലെങ്കിൽ ഷൂട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ട് ഞാൻ ഭയന്നുപോയി. അദ്ദേഹം കളി പറഞ്ഞതാണ് എന്ന് പിന്നീട് എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ മനസ്സിലായി. രജനി സാർ അങ്ങനെ നമ്മളെ വല്ലാതെ പറ്റിച്ചു കളയും. ഇതാണ് രംഭ പറഞ്ഞ ഒരു കാര്യം. ഇത് തമാശക്കായിട്ട് rajanikanth ക്രിയേറ്റ് ചെയ്തൊരു അന്തരീക്ഷമാണ് എന്നും രംഭയെ കബളിപ്പിക്കാൻ, പേടിപ്പിച്ച് കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു അന്തരീക്ഷമാണ് എന്നും ഒക്കെ പറഞ്ഞിട്ടാണ് രംഭ ഈ കഥ പറയുന്നത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അരുണാചലത്തിൻ്റെ സെറ്റിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. ചിത്രീകരണത്തിനിടയിൽ ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെയാണ് കഴിയുന്നത്. ലൈറ്റ്മാനും ഡാൻസേഴ്സും എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുന്നതും ഇരിക്കുന്നതും. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു സമയത്ത് സെറ്റിലെ ലൈറ്റുകളെല്ലാം ഓഫായി.
പെട്ടെന്ന് ആരോ എൻ്റെ തോളിൽ കയറി പിടിച്ചു. ഞാൻ പേടിച്ച് അലറി വിളിച്ചു. ലൈറ്റ് ഓൺ ചെയ്തതിന് ശേഷം ആരാണ് എന്നെ തൊട്ടത് എന്ന ചർച്ചയുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു. പിന്നീടാണ് രജനി സാറാണ് എന്നെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്തത് എന്ന് അറിയുന്നത്. സെറ്റിലാകെ ചിരി പടർന്നു. രജനീകാന്തിന് ഇങ്ങനെയുള്ള ചില തമാശ കളിയൊക്കെ ഉണ്ട്. ആളുകളെ സെറ്റിലെ ചില ആളുകളെ നോട്ടമിട്ട് നമ്മളെ തമാശയാക്കി കൂട്ടത്തിൽ ചിരി ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കും എന്നാണ് രംഭ പറയുന്നത്. ഇങ്ങനെ രംഭ വിശദീകരിച്ച് rajanikanth ഗംഭീര നടനാണ്, ഭയങ്കരമായിട്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കും, നമ്മളെ കൂടെ തന്നെ നിന്ന് നമ്മൾക്ക് വേണ്ടി നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ വളരെ നിഷ്കളങ്കമായിട്ടാണ് രംഭ പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, രണ്ടാമത് പേടിപ്പിച്ച സംഭവം, ആദ്യം നോർത്ത് ഇന്ത്യയിലെ പോലെ ഇവിടെയും രംഭയെക്കുറിച്ച് രംഭ ആളുകളെ കാണുമ്പോൾ ആലിംഗനം ചെയ്യണം എന്ന് പറഞ്ഞ് അന്ത്യശാസനം നൽകി പേടിപ്പിച്ച സംഭവം, ഈ രണ്ട് സംഭവത്തിലും രജനീകാന്തിൻ്റെ ഇടപെടലിനെതിരായി വലിയ തോതിൽ വ്യാജപ്രചരണം എന്ന് പറയാവുന്ന രീതിയിലും നടക്കുന്നുണ്ട്. ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ഇത് രംഭ പിന്നീട് ഓരോ കഥയും കഴിഞ്ഞ് ഇത് rajanikanth നമ്മളെ കളിപ്പിക്കാൻ പറഞ്ഞാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ കളിപ്പിക്കാൻ പറയുന്നതൊന്നും മായ്ച്ചു കളഞ്ഞ് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് ആദ്യ ഭാഗം ഈ സംഭവം പറയുന്നു എന്ന നിലയിൽ രംഭയുടെ ഈ ഡയലോഗിൻ്റെ വീഡിയോ, ഇൻ്റർവ്യൂവിലെ ഈ ഭാഗത്തിൻ്റെ സംഭാഷണ ഭാഗത്തിൻ്റെ വീഡിയോ പ്രചരിപ്പിക്കുകയാണ്. ഇതാണ് ഈ സംഭവത്തിൻ്റെ ഒരു അടിസ്ഥാന കാര്യം. ഇതിന് ശേഷമാണ് പ്രചാരണം നടക്കുന്നത്. ഈ പ്രചാരണത്തിന് പിന്നിൽ ആരാണ് എന്ന് വലിയ ചർച്ച നടക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ രജനീകാന്തിൽ നിന്ന് രംഭയ്ക്ക് ദുരനുഭവം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. ഇത് വലിയ തോതിൽ ചർച്ചയായിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പല രീതിയിലുള്ള ചർച്ചകളുണ്ട്. തമിഴ്നാട്ടിലെ ചില പ്രമുഖ ആളുകളൊക്കെ പൊതു സിനിമാ മേഖലയിൽ ഇടപെടുന്ന നിരീക്ഷകരും അല്ലെങ്കിൽ സിനിമാ വിമർശകരും ഒക്കെ ഈ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ നിലപാടുകൾ പുറത്തു വരുന്നുണ്ട്. തമിഴ് സിനിമാ നിരീക്ഷകനും ജേർണലിസ്റ്റുമായ ananthanan ഈ കാര്യത്തിലൊരു പ്രതികരണവുമായി രംഗത്ത് വരുന്നത് രജനിക്കെതിരായ പ്രചരണത്തിന് പിന്നിൽ വിജയിയുടെ ആരാധകരാണ് എന്ന നിരീക്ഷണവുമായിട്ടാണ്. ഇതിനെല്ലാം കാരണം I T wing ആണ്. വിജയ് ആരാധകരുടെ I T wing ആണ്. മുമ്പ് വിജയ് ആരാധകർ അജിത്തിനെയാണ് ഉന്നം വെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അജിത്ത് വിജയകാന്തിൻ്റെ പരിപാടിയിൽ പങ്ക് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് വേറൊരു വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി. അതായത് വിജയകാന്ത് മരിച്ചതും മരണത്തിന് ശേഷമുള്ള പരിപാ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് അജിത്ത് മകളുടെ പിറന്നാൾ ആഘോഷത്തിലായിരുന്നു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ, അജിത്ത് ആൾ കൂട്ടത്തിൽ ഡാൻസ് ചെയ്യുന്നൊരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലുള്ള ആരാധകരുടെ ഇടയിൽ, സൂപ്പർ താര ആരാധകരുടെ ഇടയിലുള്ള പ്രചാരണങ്ങളുണ്ട്. അതിൽ അതിൻ്റെ തുടർച്ചയായി നേരത്തെ അജിത്തായിരുന്നു വിജയ ആരാധകരുടെ ഉന്നം എന്നാണ് അനന്തനകുമാർ പറയുന്നത്, അനന്ത് ananthanan പറയുന്നത്. ഇപ്പോൾ ananthanan പറയുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വിജയ് ആരാധകർ രജനീകാന്തിനെയാണ് നോട്ടിട്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ വിഷയത്തിലും രംഭയുമായി ബന്ധപ്പെട്ട വിവാദത്തിലും വിജയ് ആരാധകരാണ് വിവാദം ഉയർത്തിക്കൊണ്ടുവന്നത് എന്നാണ് അനന്തൻ പറയുന്നത്.
ഇപ്പോൾ അജിത്തിനെ വിട്ട് രജനിയെ പിടിച്ചു. സൂപ്പർ സ്റ്റാർ പട്ടത്തിൻ്റെ പേരിൽ രണ്ടുപേർക്കുമിടയിൽ ഫാൻ ഫൈറ്റ് വന്നു, രജനിയും വിജയ് ആരാധകരുടെയും ഇടയിൽ. അതാണ് അടിസ്ഥാന കാരണം. ഇത്രയും മോശമായി ചിത്രീകരിക്കേണ്ട ഒരു കാര്യമല്ല രജനീകാന്തിനെ കുറിച്ച് പറഞ്ഞത്. രംഭ ഒരു പരാതിയായി പറഞ്ഞതല്ല, അഭിമുഖത്തിൽ ജോളിയായിട്ടാണ് രംഭ പറഞ്ഞത്. എന്നാൽ പുറത്ത് രജനിയെ ഒരു സ്ത്രീലമ്പടനായി ചിത്രീകരിക്കുകയാണ്. വളരെ മോശമായ കാര്യമാണ് ഇത്. ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ ഒരാൾ പറയുന്ന, നമ്മൾ നടന്മാരെക്കുറിച്ചോ നടിമാരെക്കുറിച്ചോ അവരുടെ കൂടെ അഭിനയിച്ച ആളുകൾ പറയുന്ന ചില പ്രശംസാവാചകങ്ങളുണ്ട്. അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കളികളോ കഥകളോ ഒക്കെ പറയാറുണ്ട്, സംഭവങ്ങൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് രംഭയും പറഞ്ഞത് എന്നാണ് ananthanan ൻ്റെ പ്രതികരണം. പക്ഷേ ഈ വിവാദം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. രംഭ പ്രതിക്കൂട്ടിലായി രജനി ആരാധകരുടെ മുന്നിൽ, ഒപ്പം തിരിച്ച് രജനീകാന്തിനെ പ്രതിക്കൂട്ടിലാക്കി മറ്റൊരു വിഭാഗം രംഗത്ത് വരുന്നു. ആകപ്പാടെ അലുക്കുലുത്തായി അലങ്കോലമായി കിടക്കുകയാണ് ഈ തമിഴ് സിനിമാ മേഖലയിലെ നിലവിലെ ഈ ചർച്ച. ഒരു ദിവസം പഴക്കം ആയതേ ഉള്ളൂ, ഇനി ഇത് മൂർച്ഛിക്കും. അതുകൊണ്ട് rajanikanth കേന്ദ്ര കഥാപാത്രമായി ഇപ്പോൾ അരങ്ങേറുന്ന ഈ തർക്കത്തിൽ പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമോ എന്നുള്ള കാത്തിരിപ്പ് നമുക്ക് തുടരാം. നന്ദി, നമസ്കാരം.